ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം ലവ് മൈ പ്ലാന്റ്സിൻ്റെ ഈ ആഴ്ചയിലത്തെ ഒരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റ്സ് ഔട്ട്ഡോർ പ്ലാന്റ്സ് മെഡിസിനൽ പ്ലാന്റ്സ് ഫ്ലവറിംഗ് പ്ലാന്റ്സ് വാട്ടർ പ്ലാന്റ്സ് അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നൂറിലധികം പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത് ഓരോ പ്ലാന്റിൻ്റെയും വില നാൽപ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ് ഓർഡർ എടുത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളായിരിക്കും നമ്മൾ അയച്ചു തീർക്കുന്നത് ഡി ടി ഡി സി കൊറിയറ് വഴിയാണ് നമ്മൾ സാധാരണയായിട്ട് അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴി വേണം എന്നുള്ളവർക്ക് നമുക്ക് അങ്ങനെ അയച്ചു കൊടുക്കാവുന്നതാണ് നമുക്ക് വോയിസിലൂടെയുള്ള ഓർഡറുകൾ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് അയക്കുകയോ ചെയ്യണം അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം നേരെ വീഡിയോയിലേക്ക് പോകാം നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് മൾട്ടി കളർ ലാൻഡാനയുടെ തൈകളാണ് കേട്ടോ നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് അടുത്തത് ബീഫ് സ്റ്റിക്ക് ബിഗോണിയെന്നറിയപ്പെടുന്ന വളരെ ഫ്ലഷി ആയിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തത് പെനി വേർഡ് പ്ലാന്റ് ആണ് വാട്ടർ പ്ലാന്റ് ആയിട്ടും നോർമലായിട്ടും വെച്ച് വളർത്താൻ പറ്റുന്നതാണ് അടുത്തത് നമുക്ക് ചൈനീസ് വയലറ്റിൻ്റെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ അടുത്ത പ്ലാന്റ് ബ്രസീലിയൻ പോത്തോസിൻ്റെ തൈകളാണ് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ് അടുത്തത് ബ്രെയിൻ ഫേൺ ആണ് ബ്രെയിൻ ഫോൺ നമുക്ക് ഹാങ്ങിങ്ങിൽ ഇടാൻ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് അടുത്ത് സെലഗാലിനം എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് വളരെ ഗ്രീൻ ലുക്ക് ഉള്ളതാണ് അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ് കല്ലുരുക്കി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നതാണ് അടുത്തത് നമുക്ക് ഈ ഒരു വലിയ ലീഫ് ഓഡ് കൂടിയിട്ടുള്ള ഗ്രീൻ ആണ് അടുത്ത പ്ലാന്റ് സ്വീറ്റ് പൊട്ടറ്റോവയിൻ്റെ ഹെർട്ട് ഷേപ്പ്ഡ് ലീഫോഡ് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തത് വെറിഗേറ്റഡ് സ്വീറ്റ് പൊട്ടറ്റോവൻ്റെ തൈകളാണ് കേട്ടോ അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഓഫറിൽ ഓഫറിൽപ്പെടുത്തിയിട്ടുണ്ട് അടുത്തത് ഗ്രീൻ എമറാൾഡ് ഡിഫൻ ബാച്ചിയയുടെ വെറൈറ്റി ആയിട്ടുള്ള ഡിഫൻ ബാച്ചിയയുടെ തൈകളാണ് അടുത്തത് ചീരച്ചേമ്പ ആൺ ടോ ചീരകളിലെ രാജാവ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ദുരാന്തയുടെ വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് അടുത്തത് ഹെലികോണിയ ഓറഞ്ച് കളറിലെ ഹെലികോണിയ ആണ് അടുത്തത് മജന്ത റെയിൻ ലില്ലിയുടെ തൈകളാണ് ഈ ഒരു കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ് അടുത്ത് ഗന്ധരാജൻ അല്ലെങ്കിൽ ഗാർഡേനിയുടെ നമ്മുടെ നാടൻ ചെടിയാണ് അപ്പം അതിൻ്റെ തൈകളുണ്ട് അടുത്തതായിട്ട് ഗന്ധരാജന് തന്നെ വെറൈറ്റി ആയിട്ടുള്ള വെരിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകളാണ് അടുത്തത് ചൈനീസ് വയലറ്റ് ആണ് നല്ല ഡാർക്ക് വയലറ്റ് കളറിലെ സുന്ദരിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാകുന്നതാണ് അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ് കേശവർദ്ധിനിയാണ് നമ്മൾ ഓർണമെൻറ്റൽ പ്ലാന്റ് ആയിട്ടും വെച്ച് പിടിപ്പിക്കുന്നതാണ് അടുത്തത് അസിസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ് കാണാൻ വളരെ ഭംഗിയാണ് അടുത്തത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് മറ്റൊരു വെറൈറ്റി കൂടി നമ്മൾ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട് വഴിയെ കാണാം അടുത്തത് കർപ്പൂര തുളസി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് അതീവ സുഗന്ധിയായിട്ടുള്ള ഇലകളാണ് ഇതിൻ്റെ പ്രത്യേകത അടുത്തത് കൃഷ്ണ തുളസിയാണ് കേട്ടോ കൃഷ്ണ തുളസിയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽപ്പെടുത്തിയിട്ടുണ്ട് അടുത്തത് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് നല്ല റെഡ് കളറിലെ ടോർച്ച് പോലത്തെ ഫ്ലവേഴ്സാണ് അതിൽ ഉണ്ടാകുന്നത് അടുത്തത് നല്ല റേറ്റ് വരുന്ന കലാത്തിയ ട്രയോ ട്രയോസ്റ്റാറിന്റെ തൈകളാണ് മൂന്ന് കളർ ലീഫുമാണ് ഇതിന്റെ പ്രത്യേകത അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ് ബ്രഹ്മി ാണ് എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കേണ്ടതാണ് അടുത്തത് ഫ്ലോട്ടിങ് വാട്ടർ പ്ലാന്റ് പോലെ കിടക്കുന്ന വാട്ടർ മൊസൈക്കെന്നറിയപ്പെടുന്ന മഞ്ഞ കളറിലെ പൂക്കൾ ഉണ്ടാകുന്ന വാട്ടർ പ്ലാന്റ് ആണ് അടുത്തത് വാട്ടർ ക്യാബേജ് എന്നറിയപ്പെടുന്ന ഫ്ലോട്ടിങ് വാട്ടർ പ്ലാന്റ് ആണ് അടുത്തത് മഞ്ഞ് ജമന്തി ആണ് കേട്ടോ നാടൻ മഞ്ഞ് ജമന്തിയുടെ തൈകള് നമ്മൾ തന്നെ വേര് വേരുപിടിപ്പിച്ച തൈകളാണ് അതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത് അടുത്തത് വയലറ്റ് ജമന്തിയാണ് അടുത്ത പ്ലാന്റ് അസോളയാണ് നമുക്ക് കോഴിക്ക് തീറ്റയായിട്ടും ചെടികൾക്ക് വളമായിട്ടൊക്കെ പെട്ടെന്ന് പെരുകുന്ന ഒരു വാട്ടർ പ്ലാന്റും കൂടിയാണ് അടുത്തത് പനിക്കൂർക്കയുടെ തൈകളാണ് കേട്ടോ അടുത്തത് ചൈനീസ് ബാൽസമാണ് ഈ ഒരു മജന്ത കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നാടൻ ചൈനീസ് ബാൽസ്യത്തിൻ്റെ വേര് പിടിപ്പിച്ച തൈകളാണ് അടുത്ത ഓക്സിജൻ പ്ലാന്റ് അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്ത ഓക്സിജൻ പ്ലാന്റിൻ്റെ മിനിയേച്ചർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് നല്ല ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ് ബെസ്റ്റ് ഓക്സിജൻ പ്രൊവൈഡർ പ്ലാന്റ് ആണ് അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോം എന്നറിയപ്പെടുന്ന വൈറൽ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ് അടുത്തത് സിംഗപ്പൂർ ഡേസി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്തത് വളരെ സാധാരണക്കാരിയായിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എപ്പോഴും ലീഫ് എടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള സാമ്പാർ ചീരയുടെ തൈകളാണ് അടുത്ത് പൊന്നാങ്കണി ചീരയാണ് കേട്ടോ അതീവ ഗുണഗണങ്ങൾ അടങ്ങിയിട്ടുള്ള പൊന്നാങ്കണ്ണി ചീര അടുത്തത് പിങ്ക് കളറിലുള്ളൊരു ഒരു ആണ് ഈസി കെയറിംഗ് പ്ലാന്റ് ആണ് അടുത്തത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റി ആണ് നല്ല മജന്ത കളറാണ് കേട്ടോ വെയിൽ കിട്ടും തോറും ലീഫിൽ നല്ല കളർ കയറി വരുന്നതാണ് കൂഫിയോ വൈറ്റിൻ്റെ തൈകളാണ് അടുത്തതായിട്ടുള്ളത് അടുത്തത് കൂഫിയോ വയലറ്റ് ആണ് കേട്ടോ നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും വെർട്ടിക്കൽ പ്ലാന്റ് ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ് അടുത്തത് പീലിയ എന്നറിയപ്പെടുന്നത് പീലിയയുടെ വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ് അടുത്ത് ആർട്ടിലറി പ്ലാന്റ് എന്നറിയപ്പെടുന്നത് ഈ പ്ലാന്റ് ഹാങ്ങിങ്ങിൽ വെക്കുമ്പോൾ കാണാൻ വളരെ ഭംഗിയാണ് ഫേണിൻ്റെ ലുക്കാണ് അടുത്തത് എപ്പീഷ്യയുടെ രണ്ട് വെറൈറ്റിയാണ് പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ് അടുത്തത് റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ് അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് മിനിയേച്ചർ അരേലിയ ആണ് കേട്ടോ നല്ല ഭംഗിയാണ് കാണാനായിട്ട് മിനിയേച്ചർ ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് അടുത്തത് അതീവ സുഗന്ധിയായിട്ടുള്ള രാമതുളസിയാണ് അടുത്തത് പാർവതി ചെടി ആ വയലറ്റ് ബാർലേറിയയുടെ തൈകളാണ് കേട്ടോ നമുക്ക് കൊടുക്കാനുള്ളത് അടുത്തത് വെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള ലക്കി ആണ് ലക്കി ബാമ്പുവിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട് അടുത്തത് ഫിലോഡൻട്രോൺ ടെംപ്ടേഷൻ എന്നറിയപ്പെടുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ് ആണ് അടുത്തത് നീഡിൽ ഗ്രാസ് എന്നറിയപ്പെടുന്ന നമുക്ക് ബോർഡറിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ലോണിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ് മുറുകൂട്ടി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് നമ്മൾ അടുത്തത് കൊടുക്കാനുള്ളത് അടുത്തത് പർപ്പിൾ വേഫിൾ പ്ലാന്റ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ മെറ്റാലിക് പ്ലാന്റ് എന്നൊക്കെ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട് അടുത്ത നാടൻ അടക്കാമരത്തിൻ്റെ തൈകളാണ് കേട്ടോ അത് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് അടുത്തത് കലീസ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ടർട്ടിൽ വൈൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ് മറ്റൊരു ടർട്ടിൽ വൈൻ്റെ കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റ് ആണ് രണ്ടും ഹാങ്ങിങ് പ്ലാന്റ് ആണ് അടുത്തത് ഡ്രാഗൺ സ്റ്റങ്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഗ്രീനും ഗ്രീ വയലറ്റ് കളറും ആണ് അതിൻ്റെ ഒരു പ്രത്യേകത അതീവ സുന്ദരിയായിട്ടുള്ള ബ്ലൂ ഡേസ് പ്ലാന്റ് ആണ് അടുത്തത് അടുത്തത് വഴുതനയുടെ തൈകളാണ് പിന്നെ നമുക്ക് കാന്താരി നാടൻ നാടൻകാന്താരി പച്ചക്കാന്താരിയുടെ തൈകളാണ് കേട്ടോ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് നാടൻ പപ്പായയുടെ നല്ല മധുരമുള്ള നാടൻ പപ്പായയുടെ തൈകളാണ് അടുത്തത് ആര്വേപ്പാണ് നീമിൻ്റെ തൈകൾ അതും നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ നാൽപ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് അടുത്ത പ്ലാന്റ് മുക്കൂറ്റിയുടെ തൈകളാണ് കേട്ടോ മെഡിസിനൽ പ്ലാന്റ് ആണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ അടുത്തത് തഴുതാമ എന്നറിയപ്പെടുന്ന തഴുതാമ ചീരയുടെ തൈകളാണ് അടുത്തത് കാരിക്കേച്ചർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന നല്ല വെയിൽ കിട്ടുന്നതോറും ലീഫിൽ നല്ല കളറൊക്കെ വരുന്ന കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ തൈകളാണ് അടുത്തത് വിക്സ് തുളസി ആ കേട്ടോ വിക്സിന്റെ ഗുണവും മണവും എല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് തുളസി അടുത്തത് വെൽവെറ്റ് പ്ലാന്റ് അല്ലെങ്കിൽ ഗൈനുറ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന വെൽവെറ്റ് ടച്ച് ആണ് ഇതിൻ്റെ ലീഫിന് അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ ലൈറ്റ് യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ് അടുത്ത് ഫിലോഡൻഡ്രോൺ ബേൾ മാക്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്ത പ്ലാന്റ് റെഡ് ജേക്കബിന വളരെ ഈസി കെയറിംഗ് ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് അടുത്ത നാടൻ ചെത്തിയ കേട്ടോ റെഡ് എക്സോറ അതിൻ്റെ തൈകളുണ്ട് അടുത്തത് റിയോ പ്ലാന്റ് ആണ് റിയോ പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ഈ ഓഫറിൽ കൊടുക്കുന്നുണ്ട് അടുത്തത് ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൻ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് ക്രോട്ടൺ ആണ് അടുത്തത് സാധാരണ രീതിയിലുള്ള റോസ് അല്ല ആഫ്രിക്കൻ റോസ് എന്നറിയപ്പെടുന്ന മുള്ള ഒരു ചെടിയാണിത് അടുത്തത് സ്പൈഡർ പ്ലാന്റിൻ്റെ ആണ് അടുത്തത് പൂച്ചമീശ ചെടി എന്നറിയപ്പെടുന്ന നസ്ട്രാളജിക് പ്ലാന്റ് ആണ് മെഡിസിനൽ പ്ലാന്റ് ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട് അടുത്ത പ്ലാന്റ് സ്മോൾ റെഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ നല്ല ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള പെഡിലാന്തസ് എന്നുള്ള പേരിലുണ്ട് അടുത്തത് വെറിയേറ്റഡ് പെഡിലാന്തസിൻ്റെ തൈകളാണ് അടുത്തുനിന്ന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന അമ്പർല പാമിൻ്റെ തൈകളാട്ടോ നമുക്ക് വെള്ളത്തിലും നോർമൽ പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് അടുത്തത് ഫിഷ് സ്റ്റൈൽ പാമിൻ്റെ തൈകളാണ് അടുത്തത് ഒരു ഇൻഡോർ ഇൻറ്റീരിയർ ഇൻറ്റീരിയർ ഡിസൈനേഴ്സൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന കർട്ടൻ പ്ലാന്റ് ആണ് അടുത്തത് അഗ്ലോണിമ സിൽവർ ക്യൂവിൻ്റെ തൈകളാണ് അടുത്തത് നാടൻ കോവൽ തൈകളാണ് എല്ലാ വീട്ടിലും ഒരു തൈയെങ്കിലും മിനിമം ഉണ്ടായിരിക്കേണ്ടതാണ് അടുത്തത് ക്രീപ്പിംഗ് ജാർലി എന്നറിയപ്പെടുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ അടുത്ത പ്ലാന്റ് നമ്മൾ എൻജോയ് പോത്തോസിൻ്റെ പോത്തോസിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് ലെമൺ പോത്തോസ് ആണ് നമ്മൾ അടുത്തത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അടുത്തത് വളരെ ആയിട്ടുള്ള മഞ്ജുള പോത്തോസിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് അടുത്തത് മാർബിൾ പോത്തോസിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ അങ്ങനെ നാല് തരം പോത്തോസ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അടുത്തത് വാണ്ട്രിങ് ജു എന്നറിയപ്പെടുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ് അടുത്തത് ഡെവൽസ് ബാക്ക് ബോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്തത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ചീരയാണ് ബ്രസീലിയൻ സ്പിനാക്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് തികച്ചും ആയിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തത് കൊഴുപ്പ കൊഴുപ്പച്ചീരാണ് കേട്ടോ ൻ കൊഴുപ്പ് ചീരകളാണ് അടുത്തത് സിങ്കോണിയത്തിൻ്റെ ഒരു നോർമൽ വെറൈറ്റി ആണ് അടുത്തത് വിഷു വിഷു വരുമ്പോൾ വീട്ടിലൊക്കെ ഉണ്ടായിരിക്കേണ്ട കണിക്കൊന്നയുടെ തൈകളാണ് കേട്ടോ അപ്പോൾ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്ലാൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് പ്ലാൻസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ചെടിയിൽ ഇഷ്ടപ്പെടുന്നവരിലേക്ക് നമ്മളുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ലോ കോസ്റ്റിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള ഒരു അവസരം കൂടിയാണ് കേട്ടോ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ പിന്നെ അതേപോലെ ഗാർഡൻ ബിഗിനേഴ്സിനൊക്കെ പറ്റുന്നു ഈസി കെയറിംഗ് പ്ലാൻസൊക്കെ നമ്മൾ ഇത്തിരി ഹാൻഡിൽ ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള പ്ലാൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ് അടുത്തൊരു വീഡിയോയിൽ കാണാം താങ്ക് യു ബൈ